ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, മൂന്ന് സന്ദേശങ്ങൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഒന്നാമതായി, പിതാവിൻ്റെ ഹൃദയഭാവം ഇന്നത്തെ സുവിശേഷത്തിൽ അവിടുന്ന് വ്യക്തമാക്കുന്നു. എങ്ങനെയാണ് അവിടുന്ന് എളിയ മനുഷ്യരോട് തൻ്റെ സ്നേഹവും കരുണയും പ്രകടിപ്പിക്കുന്നത് എന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. ആരും ശ്രദ്ധിക്കാത്തവരെയും ബലവാന്മാരും ശക്തിമാന്മാരും എത്തിച്ചേരുന്നിടത്ത് എത്താൻ കഴിയാത്ത പാവങ്ങളെയും ദൈവം വളരെയധികം കരുണയോടെ പരിപാലിക്കുന്നു. അവിടുന്ന് എല്ലാവർക്കും നന്മയാണ് നൽകുന്നത്. എങ്കിലും ഏറ്റവും എളിയവരായ മനുഷ്യർക്ക് അവിടുത്തെ പ്രത്യേക കരുണ കൂടുതലായി ഉണ്ട്. അതുകൊണ്ട് അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മളും എളിയവരായി മാറണം എന്നാണ്. ഇതാണ് രണ്ടാമത്തെ സന്ദേശം. ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ നാം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഏറ്റവും ചെറുതിനെയും നിസ്സാരമായവയെയും വളരെ ഗൗരവത്തോടെ പരിഗണിക്കുന്നവനാണ് പിതാവായ ദൈവം. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും: ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനായിരിക്കും. വലിയ ഉത്തരവാദിത്വമാണ് നമ്മെ അവിടെ ഏൽപ്പിക്കുന്നത്. സ്വയം ചെറുതാകുക, എളിയ ഭാവത്തിലേക്ക് ഇറങ്ങി വരിക. നമ്മുടെ ജീവിതയാത്ര പോലും ഇതിനു വേണ്ടിയാണ്, സ്വയം ചെറുതായിത്തീരുന്ന ജീവിതയാത്ര. അതുകൊണ്ട് ശിശുക്കളെപ്പോലെ എളിയവരുടെ തലത്തിലേക്ക്, നിസ്സാരമായ ഭാവങ്ങളിലേക്ക് നാം ഇറങ്ങി വരണം. മൂന്നാമതായി, അവിടുന്ന് ഈ എളിയ മനുഷ്യരെ എങ്ങനെയാണ് കരുതുന്നത് എന്നതിൻ്റെ ഒരു ചിത്രം അവിടുന്ന് നൽകുന്നു. അതായത്, നഷ്ടപ്പെട്ടു പോയതിനെ തേടിയിറങ്ങുന്ന നല്ല ഇടയനാണ് അവിടുന്ന്. നൂറാടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും ഉപേക്ഷിച്ചിട്ട് നഷ്ടപ്പെട്ടു പോയതിനെ തേടിയിറങ്ങുന്ന ഒരു ദൈവം, അതിനെ കണ്ടുകിട്ടുമ്പോൾ അത്യധികം ആനന്ദിക്കുന്ന ഒരു ദൈവം. ഇവിടെയാണ് എളിയവരായ നമ്മെ അവിടുന്ന് നേടുമ്പോൾ അവിടുത്തെ ആനന്ദം നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ ശിശുക്കളെപ്പോലെ ചെറുതാകുവാൻ നമുക്ക് പരിശീലിക്കാം. ഏറ്റവും നിസ്സാരമായവരെ ദൈവം പരിഗണിക്കുന്നത് പോലെ നമുക്കും പരിഗണിക്കാം. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും എല്ലാവരാലും അവഗണിക്കപ്പെട്ട ഏറ്റവും എളിയ മനുഷ്യരെ ദൈവം കൂടുതൽ പരിഗണിക്കുന്നത് പോലെ നമുക്കും കൂടുതൽ പരിഗണിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.